കൂട്ടുണ്ണിയാ. അപ്പോൾ ചിലപ്പോൾ ഇന്ന് രാത്രി ഉണർന്നിട്ട് ആ റൂമിലേക്ക് പോകണ പോലെ എന്തെങ്കിലും ഫീലിംഗ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ ഇവൻ്റെ കൂടെ
ഇവിടെ ഇരിക്കണേ.
ഇവിടെ ഇരിക്കണേ.
അവനെന്താ കാണിക്കണേ നോക്കട്ടെ.
ഡോറ് തുറക്കാൻ നോക്കണ്ട,
തുറക്കില്ല, അതിമ എന്തോ കാണിക്കണ്ടോ? തുറക്കാൻ നോക്കാണോ? ഞാൻ അപ്പുറത്തെ ആരെങ്കിലും കാണാൻ നോക്കാണോ എന്താന്നറിയാം.
ഒന്നും കൂടെ വിളിച്ചു നോക്ക്.
ഐസേ
ഒന്നുമില്ല,
നല്ല ഇത് ഈ ലോകത്തൊന്നല്ല. ഡോറ് തുറന്നിട്ടുണ്ട്.
ആരോ വിളിക്കണ പോലെ പോവല്ലേ.
ആടോ,
അവിടുത്തെ ലൈറ്റ് ഇടുക, അവിടെ അപ്പുറം പോയിട്ട് ലൈറ്റ് ഇട്.
എന്താ ഇവിടെ നേരെ എത്രയെന്നറിയാ എനിക്ക്? 2 മണിയായി. എന്താ ഇവിടെ എനിക്ക് പണി?
ഞാനെന്താ
ഈ റൂമിൽ എന്താ എനിക്ക് പണി? ഈ റൂം പൂട്ടിട്ട് പോന്നാലോ.
അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളിപ്പോൾ ഉള്ളത് വല്ലാത്തൊരവസ്ഥയിലാണ്. അവസ്ഥ എന്താണെന്ന് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഈ അവസ്ഥ നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ണി ആ റൂമിൽ കിടന്നന്ന്, അതായത് ഈ റൂമിൽ, ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് റൂം, ഇതതിൻ്റെ കിച്ചണാണ്. ഈ റൂമിൽ ഉണ്ണി കിടന്നന്ന് ഉണ്ണിക്കുണ്ടായ അനുഭവം നമ്മൾ ക്യാമറ വെച്ചിട്ട് വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഇനി അടുത്ത ദിവസം ഈ സംഭവങ്ങൾ ഇപ്പോൾ ആരിസും കണ്ടിട്ടുണ്ട്. ക്യാമറയിൽ കാര്യങ്ങൾ കണ്ടപ്പോൾ ആരിസിന് മനസ്സിലായി ഇത് എത്രത്തോളം റിസ്ക് ആണെന്നൊക്കെയുള്ള കാര്യങ്ങൾ അല്ലേ. ഞങ്ങളിപ്പോൾ ചെയ്യാൻ പോണ പരിപാടി എന്താ വെച്ചാൽ ഈ റൂം താൽക്കാലികമായിട്ടാണ് പൂട്ടിയിടുകയാണ്. എന്താ അഭിപ്രായം?
ഈ റൂം ലോക്ക് ചെയ്യാൻ പോവാണ് ഞാൻ.
കൂട്ടിയിടാ
കാരണം എന്താ വെച്ചാൽ ഇതില് ഞാൻ ആ വീഡിയോ കണ്ടപ്പോഴാണ് ഇത്രയും സംഭവങ്ങൾ ഈ റൂമിന്റെ ഉള്ളിലുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത്.
ആദ്യത്തെ ദിവസം ഉണ്ണി കിടന്നന്ന് ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ഇല്ല, ഞാൻ അന്ന് ആ ചെലങ്കട സൗണ്ടും മറ്റുള്ള കാര്യങ്ങളും ശ്രദ്ധിച്ച് അങ്ങനെ പോയെന്ന്. പിന്നെ ഞാൻ വിളിച്ചിട്ട് ഞാൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ കിടന്നത്.
അതെ,
പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുള്ളത് അറിയില്ല.
അറിയില്ല. അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് കാരണം ഈ റൂം ഞാൻ ലോക്ക് ചെയ്യണത്. ആ ലോക്ക് ചെയ്യാൻ കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരിസിനെ ഈ ഒരു കാര്യത്തില്
അതായത് ഞങ്ങൾക്കിപ്പോ ആരിസിനെ വിശ്വാസമുണ്ട്.
ആ ഉം
പക്ഷെ രാത്രി ആരിസ് കഴിഞ്ഞ വീഡിയോയിൽ തന്നെ നിങ്ങളടുത്ത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, രാത്രിയാകുമ്പോൾ എന്താണ് ഒരാൾ വിളിക്കുക.
വിളിക്കാം.
രാത്രിയാകുമ്പോൾ ശരിക്കും എന്താ തോന്നണേ?
രാത്രി ആകുമ്പോൾ ശരിക്കും വെച്ചാൽ പേടിയാ, പേടി.
പേടി. അതായത് ഓട്ടോമാറ്റിക് ആയിട്ട് ഇവൻ ആരോ ഒരാൾ ഇങ്ങോട്ട് വിളിക്കണ പോലെ ആരിസിന് തോന്നുകയാണ്. അപ്പൊ അങ്ങനെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ റൂം പൂട്ടി
ഇത് രാത്രി ഈ തോന്നാന്ന് പറഞ്ഞാൽ ഈ കിടക്കുമ്പോ എന്താ ഈ കിടക്കാൻ തോന്നുന്ന അറിയോ, തലവേദനയാണ് വരുന്നത്.
അതല്ല, ഇപ്പൊ അവിടെ കിടന്നു കഴിഞ്ഞിട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇങ്ങോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഈ റൂമിലേക്ക് വന്ന് കിടക്കാൻ തോന്നുന്നുണ്ട് പറഞ്ഞല്ലേ?
ആ
ആ സമയത്ത് എന്താ തോന്നുന്നത്? ആരെങ്കിലും വിളിക്കണ പോലെയാണോ തോന്നുന്നത്?
ആ വിളിക്കുക, അതായത് പിടിച്ച് എൻ്റെ എന്താ പറയുക, കയ്യ് പിടിച്ചിങ്ങനെ കൊണ്ടുപോകണ പോലെ.
ഓക്കെ, അപ്പൊ അങ്ങനെ സംഭവിക്കുക.
ആ അപ്പൊ ഞാൻ ആളുടെ കൂടെ അനുസരണയോടെ ഇങ്ങനെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. അങ്ങനെ സംഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ റൂം പൂട്ടിയിട്ട് എന്താവും അല്ലേ?
പൂട്ടിടാം. കാരണം എന്താ വെച്ചാൽ ഇത് എന്താ ഏതാന്ന് അറിയണല്ലോ.
അതെ
കാരണം ഇനി ഈ റൂമിക്ക് ആരിസിനെ ഇങ്ങോട്ട് അടുപ്പിക്കാതെ നമ്മൾ മെയിനായിട്ട് നോക്കണം.
അതെ, അതാണെന്ന് ഞങ്ങൾ നോക്കണം.
നമുക്ക് അതൊന്ന് ചെയ്തു നോക്കാം.
ഇന്ന് ഞങ്ങൾ താൽക്കാലികമായിട്ട് അതെ എന്താണ് അവസ്ഥ നോക്കുക.
റൂമൊന്ന് പൂട്ടിയിട്ടിട്ട് എന്നാ പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറൂലല്ലോ.
കേറൂലല്ലോ. അതിനാണ് പറഞ്ഞത് റൂം നമുക്ക് പൂട്ടിയെടുക്കാൻ. കാരണം റൂമിൽ അത്രയും ഇത് ഉണ്ടെന്നുള്ള എനിക്ക് മനസ്സിലായിക്കണ്. കാരണം ഞാൻ ആ വീഡിയോ കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായിക്കണ് ഇത്ര ഡേഞ്ചർ ആണെന്നുള്ളത്.
അപ്പോൾ റൂം തൽക്കാലം നമുക്ക് പൂട്ടിയിട്ട് ബാക്കി കാര്യങ്ങൾ അതിന് ശേഷമുള്ളത് നോക്കി നോക്കാം അല്ലേ? അപ്പോൾ നമുക്ക് നേരെ റൂം പൂട്ടാം. എന്നിട്ട് ഞങ്ങൾ ഇന്ന് കിടക്കുന്നത് അപ്പുറത്തെ റൂമിലാണ്. ഞങ്ങൾ മൂന്നാളും കൂടെ ഒരുമിച്ചിട്ടാണ് കിടക്കാൻ.
അപ്പുറത്തെ റൂമിൽ
അപ്പോൾ കിടക്കണത് അപ്പുറത്തെ റൂമിലാണ്. എന്നിട്ട് എന്താ അവസ്ഥ നോക്കി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ പൂട്ടിയാലോ?
പൂട്ടാ,
രണ്ടൊക്കെ കുഴപ്പമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല.
പൂട്ടല്ലേ? ഡോറ് പൂട്ടല്ലേ?
പൂട്ടി വെക്കാണ്. ഞങ്ങൾ ഈ റൂം പൂട്ടി കഴിഞ്ഞിട്ട് ഇന്ന് രാത്രി നമുക്കെല്ലാവരും കൂടെ കിടന്നുറങ്ങല്ലേ?
പിന്നെ ഈ റൂം പൂട്ടിയാൽ തീരും പ്രശ്നങ്ങളൊക്കെ, ഒന്നും ഉണ്ടാവില്ല.
ഒരുമിച്ച് കിടന്നുറങ്ങിയേക്കാം, തീരും.
ഇതിൽ അന്ന് കിടന്നതിൻ്റെ ഉള്ള പ്രശ്നമാണ്.
അതാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തോടു കൂടി ഏകദേശം ഈ വീഡിയോ അവസാനിപ്പിക്കുക കേട്ടോ. ഇന്ന് രാത്രി ഞങ്ങൾ ഈ റൂം പൂട്ടിയിട്ട് ഞങ്ങളവിടെ അപ്പുറം പോയി കിടക്കുകയാണ്.
ഒരു കുഴപ്പമില്ല, ഒരു
അവിടെ പോയി.
ആ ഒന്നും സംഭവിക്കില്ല.
കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല.
അപ്പോൾ അതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുകയാണ്. ഈ റൂം പൂട്ടി വെക്കുകയാണ്. നമ്മളെ ജസ്റ്റ് ഒരു ധൈര്യത്തിന് വേണ്ടി മാത്രം ഞങ്ങൾ ഇന്ന് രാത്രി ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് കിടക്കുന്നുണ്ട് അല്ലേ? കൂട്ടുണ്ണിയെ സൗണ്ട് നോക്ക്, കുറേ കാലമായിട്ട്.
അങ്ങനത്തെ സൗണ്ട് തന്നെ ഇടതാ. ഇത് ഓക്കെ.
ഓക്കെ,
വേറെ കാര്യമുണ്ട്, ഇത് പൂട്ടിയിട്ട് പൂടുന്നില്ലടാ. എന്താ
ടൈറ്റ് ആക്കിക്കോ, കൂട്ടിയില്ലേ? ഓക്കെ
ഒരു സമ്മതമില്ലാത്ത പോലെ.
ആ ഒരു എന്തോ ഒരു ഇത്.
ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ നമ്മൾ നേരെ പൂട്ടിയിട്ടുണ്ട്. നമുക്ക് നേരെ റൂമിൽ പോയി കിടന്നുറങ്ങാം അല്ലേ? ഇനി നേരെ റൂമിലേക്ക്. ഇപ്പോൾ സമയം ഏകദേശം 10 മണി കഴിഞ്ഞ് ഉറങ്ങാനുള്ള സമയമായി. റൂമിൽ പോയിട്ടാണ്. അപ്പോൾ കൂട്ടുകാരെ ഇപ്പോൾ സമയം ഏകദേശം 12, 12:30 ആയിട്ടാണ്. നമ്മൾ കിടക്കുന്ന റൂമാണിത്. ഞങ്ങളിപ്പോൾ കുറച്ച് നേരത്തെ ചെയ്ത പരിപാടി എന്താ വെച്ചാൽ, ഞങ്ങൾ മൂന്നാളും കൂടി ഇവിടെ കിടന്നുറങ്ങിയാണ് സംഭവം. ഉറങ്ങിയിട്ട് ഞങ്ങൾ രണ്ടാളും കിടന്നുറങ്ങണ പോലെ ശരിക്കും ഉറങ്ങി, ഇവൻ ശരിക്കും അല്ല അഭിനയിച്ച് ഇവൻ ശരിക്കും ഉറങ്ങുകയും ചെയ്ത്. അപ്പോൾ ഏകദേശം ഒരു 1 മണി ഏകദേശം ആ സമയത്താണ് ആദ്യം ഹാരിസ് അവിടുന്ന് ഈ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് അപ്പുറത്തെ റൂമിലേക്ക് പോയതെന്നാണ് ഇവൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടെ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇവനെ കാവലിരിക്കുകയാണ്. എന്താവെന്ന് അറിയില്ല സംഭവം അല്ലേ?
എനിക്കാണെങ്കിൽ ഉറക്കം വരണുണ്ട്, എന്നാലും കാത്തിരിക്കും.
ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ നല്ല ഉറക്കാനുണ്ട്. കാരണം ഞാൻ കുറച്ച് നേരം ഉറങ്ങും, അത് കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങും, അങ്ങനെ അങ്ങനെ മാറി മാറി ഇരിക്കുകയാണ് സംഭവം. അപ്പോൾ ചിലപ്പോൾ ഇന്ന് രാത്രി ഓൻ ഉണർന്നിട്ട് ആ റൂമിലേക്ക് പോകണ പോലെ എന്തെങ്കിലും ഫീലിംഗ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ ഇവൻ്റെ കൂടെ
ഇവിടെ ഇരിക്കണേ.
ഇവിടെ ഇരിക്കണത്. കുറച്ച് നേരം കൂടെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നോക്കണ്ട, എന്താണ് അവസ്ഥ നോക്കാം അല്ലേ?
കുറച്ച് നേരം കിടന്നു കുറച്ച് നേരം ഇരുന്ന് ഉറങ്ങിക്കോ. എന്തെങ്കിലും ഞാൻ വിളിക്കാം.
വിളിക്കോ?
ഞാൻ വിളിക്കാം, കുഴപ്പമില്ല.
നല്ല ഉറക്കം വരുന്നുണ്ട്. നമുക്ക് വർക്കിന്റെ ക്ഷീണം. വിളിക്കണം തന്നെ.
ഞാൻ വിളിക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. എന്താ എടാ എടാ അടിച്ചേ അടിച്ചേ അടിച്ചേ, നടക്ക് നടക്ക് നടക്ക്. എന്താ ചെയ്യണം നോക്കി കേട്ടോ.
തലയമ്മ പോയി ഇടിക്ക് പടച്ചോനെ. ഒന്നും ചെയ്യണ്ട. അവനെന്താ കാണിക്കണ നോക്കട്ടെ.
ഡോറ് തുറക്കാൻ നോക്കണ്ട.
എന്റെ അയിമ എന്തോ കാണിക്കണ്ടോ? തുറക്കാൻ നോക്കാണോ? ഞാൻ അപ്പുറത്തെ ആരെങ്കിലും കാണാൻ നോക്കാണോ?
ഒന്നും കൂടെ വിളിച്ചു നോക്ക്.
അശ്ശേ,
ഒന്നുമില്ല.
നല്ല, ഇത് ഈ ലോകത്തൊന്നല്ല. ഡോറ് തുറന്നിട്ടുണ്ട്.
ഇരുട്ടത്തേക്കാ പോണ്.
ആ പോണേ.
അവിടെ അപ്പുറത്ത് ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്, അപ്പുറത്ത് ലൈറ്റ് ഇട്. ആരോ വിളിക്കണ പോലെ പോവല്ലേ?
ആടോ,
അവിടുത്തെ ലൈറ്റ് ഇട് ഉണ്ണിയാ. അവിടെ അപ്പുറം പോയിട്ട് ലൈറ്റ് ഇട്.
അവന് എന്ത് കോലാന്നറിയില്ല.
ഞാൻ മുമ്പിൽ നോക്കാം.
അയ്യോ, മുന്നിൽ ചെല്ല്, മുന്നിൽ ചെല്ല്.
കണ്ണടച്ചിട്ടാണ് വരുന്നത്.
അവൻ വേറെ ഏതോ ലോകത്താടാ. എവിടേക്ക് പോണ? അവൻ ആദ്യം അങ്ങോട്ട് പോയി, ഇതപ്പിന്നെ റിട്ടേൺ ഇങ്ങോട്ട് വരുന്നേ.
ഇതാണ് നമ്മൾ പൂട്ടിട്ട റൂം കേട്ടാ.
ഇവിടെ എത്തി.
തള്ളോട്. ഇതാണപ്പോ സംഭവിക്കണത്. കണ്ണടച്ച് പോണത്.
ഏടാ ഹാരിസേ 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 ഹാരിസേ, ഏടാ ഇജെന്താ ഇവിടെ?
വിളിക്ക് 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 വിളിക്ക്, കൊട്ടി വിളിക്ക് കൊട്ടി വിളിക്ക്.
എന്താ ഇവിടെ? നേരെ എത്രയെന്നറിയാ എനിക്ക്? 2 മണിയായി. എന്താ ഇവിടെ എനിക്ക് പണി?
ഞാനെന്താ
ഈ റൂമിൽ എന്താ എനിക്ക് പണി? ഈ റൂം പൂട്ടിട്ട് പോന്നാണല്ലോ. അന്നപ്പം നിന്നിട്ടല്ലേ ഈ റൂം പൂട്ടിയേ?
നിങ്ങളെന്താ നിങ്ങളെന്താ എന്നോട് കൊടുക്കുന്നത്?
ഞങ്ങളല്ല കൊണ്ടുവന്നത്.
ഞങ്ങളല്ലല്ലോ കൊടുന്നേ, ഇജ്ജ് ഞങ്ങളല്ല കൊടുന്നേ ഇങ്ങോട്ട്.
ഓക്കെ, അത് പറയണ്ടല്ലേ ഉണ്ണിയെ, അങ്ങനെ പറയണ്ട. ഓനേ
ഇജ്ജ്
സംഭവം ഒന്നും ഓർമ്മയില്ല തോന്നുന്നു.
ഇത് ഞമ്മള് റൂം പൂട്ടി എനിക്ക് ഓർമ്മ ഉണ്ടാവും.
നമ്മളവിടെ അല്ലേ?
നമ്മളവിടെയാണ് കിടന്നിരുന്നത്.
അവിടെയാണ്
എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് കൊടുക്കുന്നത്? പിന്നെ
ഹരിസ ഞങ്ങള് കൊടുന്നിട്ടില്ല, ഇജ്ജ് ഞങ്ങളെയാണ് കൊടുന്നത്.
എന്നെപ്പോ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചാ?
ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോ? എനിക്ക് ഓർമ്മ ഉണ്ടോ? ഈ വാതിൽമ കിടന്നിട്ട് എന്താ അടി അടിച്ചിന്നേ? ഇത് പൂട്ടിയിട്ട റൂമല്ലേ?
എന്നെ ആരാ
അതാണ് ഞങ്ങൾ എന്നോട് ചോദിക്കണത്.
എന്നെ പുറത്ത് ഒരാൾ വിളിച്ചു,
ആര്
ആര് വിളിച്ചു?
ആര് വിളിച്ചിട്ട് വന്നത് പറയും.
സാവിത്രി. അവളവിടെ
ഒരു കാര്യം ചെയ്യ്, വായ നമുക്ക് റൂമിൽ പോയി കിടക്കാം.
ഇതിനെ കൊണ്ട് എട്ടങ്ങറായിക്കണം കേട്ടോ ഓളെ കൊണ്ട്.
ഓളിപ്പുണ്ട്, ഇതിനുണ്ട്,
അതിൻ്റെ ഉള്ളിൽ ആരും ഇല്ല, പൂട്ടി പോകുന്നല്ലേ.
ഇത് പൂട്ടിയിട്ട റൂമല്ലടാ, നമ്മൾ നേരത്തെ പൂട്ടിയല്ലേ, അവിടെ ആരുമില്ല.
ഉണ്ട്, ഓൾ ഇതിനുണ്ട്.
അവിടെ ആരുമില്ല.
എനിക്കിവിടെ കിടക്കണം,
ഇജ്ജ് റൂമിൽ കന്നാ
എനിക്കിങ്ങോട്ട് കയറണം, എനിക്കിവിടെ കിടക്കണം.
ഒന്നും കൂടെ കൊട്ടി വിളിച്ചോ കുഞ്ഞെ.
ഇത് തുറന്ന ഇതിനുള്ള ആരൊക്കെ
ആരിസേ? അതിൻ്റെ ഉള്ളിൽ ആരുമില്ല. എനിക്ക് ഞാൻ വിളിക്കണത് എനിക്ക് ഓർമ്മ ഉണ്ടാവും. ഞാൻ ആരാന്ന് എനിക്ക് ഓർമ്മ ഉണ്ടാവും.
ഉണ്ണി
ആ അപ്പൊ അതൊക്കെ എനിക്ക് ഓർമ്മ ഉണ്ട്. പിന്നെ ഇജ്ജ് എടുക്ക കുറച്ച് ആണ്ട് പോയി, പിന്നെ കുറച്ച് ഇങ്ങോട്ട് വന്നു.
മച്ചാ വായോ,
പോരെ പോരെ റൂമിൽ പോരെ പോരെ പോരെ.
ഇവിടെ അല്ലേ കിടക്കണേ?
അല്ല നമ്മളെ റൂം അതാണേ, അവിടെയാണേ.
ഇവിടെ അല്ലടാ, നമുക്ക് അവിടെ കിടക്കാം, അവിടെ കിടക്കാം. ശരി നടക്ക്.
ഇത് നടക്ക് ചെല്ലേ.
അവസ്ഥ എന്ന് പറഞ്ഞാലേ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും അപ്പുറം സംഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏകദേശം പ്ലാൻ ചെയ്ത് ഏകദേശം ഈ സമയമാകുമ്പോൾ അവൻ ഏകദേശം ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ സമയം ചിലപ്പോൾ അവൻ നീറ്റിട്ട് വരാൻ സാധ്യത ഉണ്ടെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. കറക്റ്റ് അതേപോലെ സംഭവിച്ച്.
കറക്റ്റ് സമയം. ഓ
ആദ്യത്തെ ദിവസം ഇവൻ്റെ കൂട്ടുകാർ പറഞ്ഞ ഏകദേശം 1 മണി 2 മണി ആ ടൈമിൽ ഇവൻ അവിടുന്ന് ഇറങ്ങി പോകുന്നെന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെയാണ് ആ സമയമായപ്പോൾ ഇവൻ അവിടുന്ന് നീറ്റ് വരുന്നത് നിങ്ങൾ വ്യക്തമായിട്ട് കണ്ടാണ്. ഞങ്ങളിവിടെ നല്ലൊരു ലൈറ്റ് ഇട്ട് വെച്ചിരുന്നു, അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ക്ലിയറായിട്ട് ക്യാമറയിൽ കിട്ടിയത്. ആ സമയത്ത് ഞാൻ ഉണരും ചെയ്ത്, കാരണം ഞാൻ ആ സമയത്ത് ജസ്റ്റ് ഒന്ന് ആ സമയത്ത് ഞങ്ങൾ അത്യാവശ്യം നന്നായിട്ട് ഉറങ്ങിപ്പോയിട്ടാ.
നീ വിളിച്ചില്ലെങ്കിൽ ഞാൻ എണീക്കൂല. ഞാൻ എത്ര ക്ഷീണം
ഉറങ്ങി കഴിഞ്ഞിട്ട് ഏകദേശം നീറ്റപ്പോൾ ഇവ നീറ്റിരിക്കുകയാണ്. ഞങ്ങൾ ക്യാമറ അവിടെ അപ്പുറത്ത് മാറ്റി ഓൺ ചെയ്ത് വെച്ചിരുന്നു. കാരണം നമ്മളിനിപ്പോൾ അഥവാ ഉറങ്ങി പോവുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കിട്ടണം വിചാരിച്ചിട്ടാണ് നമ്മൾ ക്യാമറ ഓൺ ചെയ്തത്.
പോയാണെങ്കിൽ ശരി.
ഇപ്പോൾ അവൻ അവിടുന്ന് നടന്നു വന്നിട്ട് ഈ റൂം കൊട്ടിയതാണ്, ഇങ്ങനെ കൊട്ടി തട്ടൊക്കെ ചെയ്ത്.
കുട്ടിന്നല്ല ഇങ്ങനെ അടിക്കുക അമ്മാര് സൗണ്ട് ആയിരുന്നു.
അടിച്ചു. അങ്ങനെ സംഭവിച്ചിട്ട് പോലും അവൻ ഉണർന്നിട്ടില്ല. ഫസ്റ്റ് ഉണ്ണി വിളിച്ചപ്പോഴും ഇവന് സംഭവം മനസ്സിലാവണില്ല എന്താണെന്നുള്ളത്. രണ്ടാമതും മൂന്നാമതും വിളിച്ചപ്പോഴാണ് അവസാനം അവനെ ഏകദേശം നോർമലായത്. പിന്നെ നമ്മളത് കൂടുതലിട്ട് വീഡിയോയിൽ കാണിച്ചു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ് വിചാരിച്ചിട്ടാണ് കൂടുതൽ വിഷ്വൽസ് അതിലിപ്പോൾ കാണിക്കാത്തത്. ഞങ്ങൾ ഇപ്പോൾ നേരെ റൂമിലേക്ക് ഞങ്ങൾ കൊണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കി എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നാളെ അവനോട് നേരം വെളുക്കുമ്പോൾ ചോദിക്കണം എന്താണ് ഇന്നലെ രാത്രി സംഭവിച്ചതെന്നുള്ളത്.
നാളെ നേരം വെളുത്തിട്ട് ചോദിക്കാം.
നോർമലായി കഴിയുമ്പോഴാവും ഈ രാത്രി നടന്ന കാര്യങ്ങളൊക്കെ ഏകദേശം അവന് ഓർമ്മ വരിക.
ഇനി വേറെ കാര്യം പറയണ്ട്, നമുക്ക് ഇനി ഉറങ്ങാൻ തീരെ ഉറങ്ങാനും പറ്റില്ല. ഇനിയിപ്പോ 2 മണി ഇത് കഴിഞ്ഞ് 2 മണി ടൈമിലെത്തി. ഇനിയിപ്പോ ഒരു 3 മണി 4 മണിക്ക് വീണ്ടും റൂമിൽ നീച്ച് വരുമെന്നൊന്നും പറയാനും പറ്റില്ല.
പക്ഷെ അതല്ലടോ, ഞങ്ങളങ്ങനെ ഡോറൊക്കെ അടച്ചിട്ട്
ആ അങ്ങനെയുണ്ട്. ആ ശരി, ഓൻ ഉണ്ടായിരുന്നല്ലേ ആ ഡോറ് ലോക്ക് ചെയ്യുമ്പോഴും ഓന്റെ മൈൻഡ് ആ സമയത്തില് അത്രയും നേരം കാത്തിരുന്നിട്ട് അത് മാറിപ്പോയി. ഇവിടെ പേരും പറയും ചെയ്തു. അക്ക കുട്ടുങ്ങി
ഇതിൻ്റെ ബാക്കി നാളെ ഞങ്ങൾ നോക്കട്ടെ. നാളെ രാവിലെ അവനോട് തന്നെ ക്ലിയർ ആയിട്ട് ചോദിക്കണം എന്താണ് സംഭവിച്ചതെന്നുള്ളത്.
സംഭവിച്ചെന്നുള്ളത്.
എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ. കാരണം ഇപ്പം ഞങ്ങൾ തന്നെ ഷോക്കിലാണ്. ആ ഷോക്കിൽ നിന്ന് ഞങ്ങൾ നാളെ തന്നെ ശരിക്കും വിട്ടുമാറുള്ളൂ. കാരണം നമ്മളെ കൂടെ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ഇങ്ങനെ കണ്ണു തുറക്കണില്ല അവൻ. അതാണ് സംഭവം.
ആ കണ്ണു നോക്കണം.
കണ്ണു തുറക്കണില്ല. കണ്ണു തുറക്കാതെ കണ്ണടച്ചിട്ടാണ് നടക്കണതും കണ്ണടച്ചിട്ടാണ് ഇതുവരെ എത്തിയതും. നാളെ രാവിലെ നമുക്ക് എന്തായാലും ചോദിക്കണം.
ചോദിക്കാം.
ഇതിൻ്റെ ബാക്കിയായിട്ട് ഞങ്ങൾ വരും കേട്ടോ. നാളെ രാവിലെ എന്ത് സംഭവിക്കുന്ന കാര്യം നോക്കട്ടെ.